മലയാളത്തിലെ സകല റെക്കോർഡുകളും തകർത്തെറിഞ്ഞ ചിത്രമാണ് മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിലൊരുങ്ങിയ empuraan OTT റിലീസിന് ശേഷവും empuraan ചർച്ചാ വിഷയമായി തുടരുകയാണ്. സിനിമയ്ക്കെതിരെ പ്രശസ്ത ഛായാഗ്രാഹകൻ PC Sriram പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. empuraan OTTയിൽ കോമഡിയായി മാറിയെന്നാണ് PC Sriram X പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. PC ശ്രീറാമിന്റെ പോസ്റ്റ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയും അദ്ദേഹത്തിനെതിരെ വലിയ തോതിൽ വിമർശനമുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയിലെ തന്നെ മുൻനിര ഛായാഗ്രാഹകന്മാരിൽ ഒരാളിൽ നിന്നും ഇത്തരത്തിലൊരു പ്രതികരണം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് പലരും മറുപടി കൊടുക്കുന്നത്. കുറിപ്പിൽ empuraan എന്നതിന് പകരം empuraan എന്നാണ് PC Sriram കുറിച്ചിരിക്കുന്നത്. ഇത് സിനിമയുടെ സെൻസറിങ്ങിനെക്കുറിച്ചുള്ള വിമർശനമാണോ എന്നും പലരും ചോദിക്കുന്നുണ്ട്. വിമർശനം കടുത്തതോടെ PC Sriram തന്റെ പോസ്റ്റ് പിൻവലിച്ചു. കഴിഞ്ഞ ദിവസം മുതലാണ് empuraan OTT streaming ആരംഭിച്ചത്. ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് ചിത്രം സ്ട്രീം ചെയ്യുന്നത്. മാർച്ച് 27-ന് തിയേറ്ററുകളിലെത്തിയ സിനിമ 325 കോടിയുടെ ബിസിനസ് നേട്ടം കൈവരിച്ച ശേഷമാണ് OTTയിലെത്തിയിരിക്കുന്നത്. സംഘപരിവാർ ആക്രമണങ്ങൾക്കിടയിലും സമ്മിശ്ര പ്രതികരണങ്ങൾക്കിടയിലുമാണ് സിനിമ ഈ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ തിരക്കഥയൊരുക്കിയിരിക്കുന്നത് മുരളി ഗോപിയാണ്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.